C P I എമ്മിന്റെ മുതിർന്ന നേതാവും ട്രേഡ് യൂണിയൻ സമര പോരാളിയുമായിരുന്ന കെ എം സുധാകരൻ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് എറണാകുളം പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ രാവിലെ അഞ്ച് മുപ്പതിനാണ് അന്ത്യം. സംസ്കാരം വൈകിട്ട് വൈപ്പിൻ നാരായണമ്പലത്തുള്ള വസതിയിൽ നടക്കും. ആലപ്പുഴ ചേപ്പാട് ടൂറിസ്റ്റ് ബസ് ഡിവൈഡറിൽ ഇടിച്ചു കയറിയ അപകടം. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കില്ല. കൃപാസനത്തിലേക്ക് പോവുകയായിരുന്ന ആളുകളാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെയായിരുന്നു അപകടം. കായംകുളം ഭാഗത്ത് നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്നു. ചായ കുടിക്കാൻ ഒരു കടയ്ക്ക് മുമ്പിൽ നിർത്തിയിരുന്നു. അവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷം എല്ലാവരും തിരിച്ച് ബസ്സിൽ കയറി. അല്പസമയത്തിനുള്ളിൽ തന്നെ അപകടമുണ്ടായി. ഡിവൈഡർ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും അതാണ് അപകട കാരണമെന്നും പോലീസ് പറഞ്ഞു. ആലുവ മുട്ടം മെട്രോ സ്റ്റേഷനിൽ വാക്കുതർക്കത്തെ തുടർന്ന് യുവതിയെ ഭർത്താവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു. മെട്രോ സ്റ്റേഷനിൽ ശനിയാഴ്ച വൈകുന്നേരം ആറര മണിയോടെയാണ് സംഭവം. ഇടപ്പള്ളി ചങ്ങമ്പുഴ നഗർ സ്വദേശിനി നീതുവിനാണ് കുത്തേറ്റത്. നീതുവിനെ മെട്രോ പോലീസ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിച്ചു. നീതുവിനെ ഉടൻ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ നീതുവിന്റെ ഭർത്താവ് മഹേഷിനെ മെട്രോ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റത്തൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും പരിഹസിച്ച പോസ്റ്റർ. മറ്റത്തൂരിൽ കോൺഗ്രസ് ജനതാ പാർട്ടി എന്ന അടിക്കുറിപ്പോടെ താമരയും കൈപ്പത്തിയും ചേർന്നുള്ള ചിത്രവും ഉൾപ്പെടുത്തിയുള്ള പോസ്റ്ററാണ് പ്രത്യക്ഷപ്പെട്ടത്. ഡിവൈഎഫ്ഐ മറ്റത്തൂർ മേഖലാ കമ്മിറ്റിയാണ് ബോർഡ് സ്ഥാപിച്ചത്. ബി ജെ പി അധികാരത്തിലെത്തിക്കാൻ കോൺഗ്രസ് നടത്തിയ കൂറുമാറ്റത്തിൽ പ്രതിഷേധിച്ചാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതെന്ന് ഡിവൈഎഫ്ഐ സൂചിപ്പിക്കുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി കോൺഗ്രസ് അംഗങ്ങൾ ഒന്നടങ്കം പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. തുടർന്ന് ബി ജെ പിക്കൊപ്പം ചേർന്ന് കോൺഗ്രസ് വിമത ടെസി ജോസ് കല്ലറക്കലിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയായിരുന്നു. ചിറ്റൂരിൽ ആറു വയസ്സുകാരന്റെ മൃതദേഹം കുളത്തിൽ നിന്ന് കണ്ടെത്തിയ സംഭവത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുമേഷ് അച്യുതൻ. സാധാരണഗതിയിൽ കുട്ടി ഒറ്റയ്ക്ക് ഇത്രയും ദൂരം കളിക്കാനായി പോകാറില്ലെന്നും നടന്നു പോകുമ്പോൾ കുളത്തിലേക്ക് വീഴാനുള്ള സാധ്യതയില്ലെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു. അതേസമയം കുടുംബത്തിന് നിയമപരമായ വേണ്ട എല്ലാ സഹായങ്ങളും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി.